വചനമൊഴി സെപ്റ്റംബർ 19. വചനഭാഗം 2 തിമോത്തി 2:1-7, ലൂക്കായുടെ സുവിശേഷം 4:31-37. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പിന്നെ ഈശോ ഗലീലിയയിലെ ഒരു പട്ടണമായ കഫർണാമിലേക്ക് പോയി. സാബത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവന്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം അധികാരത്തോടെയായിരുന്നു അവന്റെ വചനം. അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ സിനഗോഗിലുണ്ടായിരുന്നു. അവൻ വലിയ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ഹാ നസ്രായനായ ഈശോയെ, ഞങ്ങൾക്കും നിനക്കുമെന്ത്? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. ഈശോ അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉപദ്രവമൊന്നും വരുത്താതെ നടുവിലേക്ക് തള്ളിയിട്ട ശേഷം അവനെ വിട്ടുപോയി. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നല്ലോ. അവനെ പറ്റിയുള്ള വാർത്ത സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപിച്ചു. ഈശോയിൽ സ്നേഹമുള്ളവരെ, സുവിശേഷത്തിൽ നാം കാണുന്നത് പിശാചിന്റെ മേൽ അധികാരമുള്ള ഈശോയെയാണ്. അവൻ അധികാരത്തോടുകൂടി പ്രബോധനങ്ങൾ നൽകുകയും അധികാരത്തോടുകൂടി പിശാചിനെ പുറത്താക്കുകയും ചെയ്യുകയാണ്. ഈശോയുടെ സാന്നിധ്യം ഉള്ളിടത്ത് തിന്മ, പിശാച് ഒരിക്കലും നിലനിൽക്കുകയില്ല. പിശാചിന് പ്രവർത്തിക്കുവാൻ സാധിക്കും. മിശിഹായോട് ചേർന്ന് നിന്നാൽ, മിശിഹായിൽ ആഴമായ ഉറപ്പുള്ള വിശ്വാസമുണ്ടെങ്കിൽ തിന്മയുടെ ഒരു ശക്തിക്കും നമ്മിൽ പ്രവർത്തിക്കാനാവുകയില്ല. വിശുദ്ധ സുവിശേഷമനുസരിച്ച് പിശാച് ഒരു യാഥാർത്ഥ്യമാണ്. ആരെ കീഴടക്കണമെന്ന് കരുതി അത് ചുറ്റി കറങ്ങുന്നുവെന്ന് പത്രോസ് ശ്ലീഹ പറയുന്നു. എന്നാൽ കർത്താവായ ഈശോ മിശിഹായിൽ ഉറച്ചു വിശ്വസിക്കുകയും അവിടുത്തോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കുകയും ചെയ്താൽ ഒരു പൈശാചിക ശക്തിക്കും നമ്മിലോ നാം ആയിരിക്കുന്നിടത്തോ പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല.
പിശാചിനെ ഭയപ്പെടുന്നതിനേക്കാൾ അധികമായി കർത്താവിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവിന്റെ സാന്നിധ്യമുള്ളിടത്ത് തിന്മയുടെ ശക്തി പുറത്താക്കപ്പെടുന്നു. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നാം ആയിരിക്കുന്ന സമൂഹങ്ങളിൽ ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും അങ്ങനെ തിന്മയുടെ ശക്തിയുടെ സ്വാധീനത്തിൽ നിന്ന് പുറത്തു വരുവാനും നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധിയിൽ വളരുവാൻ തീവ്രമായി ആഗ്രഹിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.